കോഴിക്കോട് ജില്ലയിലെ NHAI toll പ്ലാസകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലെ ആദ്യ ടോൾ പ്ലാസ വരുന്നത് അയ്യൂരാണ്. ആദ്യം എക്സസൈസ് ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ആദ്യത്തെ ടോൾ പ്ലാസ വരുന്നത്. ഈ ഒരു ഭാഗത്ത് ടോൾ പ്ലാസയ്ക്ക് വേണ്ടി PQC road ചെയ്യുന്നത് കാണാം. പലർക്കും തോന്നിയിട്ടുണ്ടാകും, എല്ലാ ടോൾ പ്ലാസ പരിസരവും എന്തുകൊണ്ടാണ് PQC ചെയ്യുന്നത്, എന്തുകൊണ്ട് ടാറിംഗ് ചെയ്യുന്നില്ല? ടാറിങ്ങിനേക്കാളും വെയിറ്റ് താങ്ങാനുള്ള ശേഷി PQCക്കുണ്ട്. ടോൾ പ്ലാസകളിൽ എപ്പോഴും വാഹനങ്ങൾ ഹോൾഡ് ആകും. അതുകൊണ്ടാണ് ടോൾ പ്ലാസകളിൽ PQC ചെയ്യുന്നത്. ടാറിങ്ങിനേക്കാളും ചിലവ് കൂടുതലാണ് PQC ചെയ്യുവാൻ. ആറുവരി പാത ടോൾ പ്ലാസകളിൽ എത്തുമ്പോൾ എമർജൻസി ബേകൾ ഉൾപ്പെടുത്തി 12 ബേകൾ ഉണ്ടാക്കാം. ആംബുലൻസ്, ഫയർഫോഴ്സ് തുടങ്ങിയ എമർജൻസി വാഹനങ്ങൾ എമർജൻസി ബേയിലൂടെ ആയിരിക്കും കടന്നു പോവുക. അയ്യൂർ ടോൾ പ്ലാസ കഴിഞ്ഞ് തലശ്ശേരി ഭാഗത്തേക്ക് പോകുമ്പോൾ തലശ്ശേരി മാഹി ബൈപ്പാസിൽ വൈകാതെ തന്നെ അടുത്ത ടോൾ പ്ലാസ കാണാം. എന്നാൽ തലശ്ശേരി മാഹി ബൈപ്പാസിൽ ഉള്ളത് ടെമ്പററി ടോൾ പ്ലാസയാണ്. മറ്റു സ്ട്രെച്ചുകൾ കംപ്ലീറ്റ് ആയാൽ നിലവിലെ ഈ ടോൾ പ്ലാസ നീക്കം ചെയ്യും. അശാസ്ത്രീയ നിർമ്മാണം, 18 കിലോമീറ്റർ റോഡിൽ ടോൾ പ്ലാസ തുടങ്ങിയ നിരവധി ആക്ഷേപങ്ങളാണ് ഈ ടോൾ പ്ലാസക്കെതിരെയുള്ളത്. ഈ ടോൾ പ്ലാസയെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ ചെയ്യുന്നതാണ്. അയ്യൂർ ടോൾ പ്ലാസ കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ അടുത്ത ടോൾ പ്ലാസ വരുന്നത് കാലിക്കറ്റ് ബൈപ്പാസിലാണ്. രാമനാട്ടുകര നിന്ന് വെങ്ങളം ഭാഗത്തേക്ക് പോകുമ്പോൾ ഹൈലൈറ്റ് മാൾ എത്തുന്നതിന് മുൻപ് ലാൻഡ്മാർക്ക് ബിൽഡേഴ്സ് അപ്പാർട്ട്മെന്റും റോയൽ ഡ്രൈവ് എന്ന സ്ഥാപനത്തിനും ഇടയിലായിട്ടാണ് ടോൾ പ്ലാസ വരുന്നത്. ഇവിടെയും ആറുവരിപ്പാത ടോൾ പ്ലാസകളിൽ 10 ബേകൾ ഉണ്ടാവുന്നതാണ്. ടോൾ പ്ലാസയുടെ പരിസരത്ത് താമസിക്കുന്നവർക്ക് എന്തെങ്കിലും എക്സംഷൻ ലഭിക്കുമോ? എത്ര ദൂരപരിധിയുള്ളവർക്കാണ് ടോൾ പ്ലാസ പാസ് ലഭിക്കുക? ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. മാത്രമല്ല, ഓരോ ജില്ലകളിലെയും NHAI toll പ്ലാസയുടെ വീഡിയോയും ചെയ്യുന്നതാണ്. അപ്ഡേറ്റുകൾ മിസ്സാവാതിരിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുക. Thank you for watching Techy Media.